Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് BSc nurses female to Ministry of Health, Saudi Arabia. Ministry of ഹെൽത്തിന്റെ സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് ഇന്നലെ അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. വീഡിയോ ഒക്കെ തയ്യാറാക്കിയിട്ട് ജസ്റ്റ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്തായിരുന്നു വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയത്. അപ്പോൾ വോയിസിൽ വല്ലാത്തൊരു മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ട് വീണ്ടും റെക്കോർഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഗവൺമെൻറ് ഓഫ് കേരളയുടെ അണ്ടറിലുള്ള ഒഡേപെക്ക് വഴിയുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ തട്ടിപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഇതിൻ്റെ അവസാന തീയതി ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കി വെക്കുക. ഒക്ടോബർ 3 ആണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. 15 ഒക്ടോബർ വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത് ഞാൻ ഏതാണ്ട് ഒക്ടോബർ 7-ാം തീയതി അപ്ലോഡ് ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. ഇത് 8-ാം തീയതി മാത്രമേ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതിലേക്ക് SAR 4110 രൂപ പ്ലസ് നിങ്ങൾക്ക് എക്സ്പീരിയൻസിൻ്റെ അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിലേക്ക് വരുന്ന സാലറി ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുക. 2 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിൽ ചോദിക്കുന്നുണ്ട്. PBBN അല്ലെങ്കിൽ BSc nursing കഴിഞ്ഞിട്ടുള്ളവർക്കാണ് ഇതിലേക്ക് അവസരം. അതോടൊപ്പം ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതിൽ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് PDF ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ gcc@odepec.in എന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് മെയിൽ അയക്കുകയാണ് ചെയ്യേണ്ടത്. 15 ഒക്ടോബർ 2024-ന് മുൻപാണ് മെയിൽ അയക്കേണ്ടത്. മെയിൽ അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, "Female nurse to MOH KSA" എന്ന് നിങ്ങൾ ജസ്റ്റ് സബ്ജക്റ്റ് ആയിട്ട് ടൈപ്പ് ചെയ്തിടേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ നോക്കി വെക്കുക. അപ്പോൾ ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സൈറ്റിൻ്റെ. കൂടാതെ നിങ്ങളുടെ ബയോഡാറ്റ വേണം, പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം, പാസ്പോർട്ട് വിത്ത് 6 മന്ത്സ് വാലിഡിറ്റി എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഡിഗ്രി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി കൂടി വെക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വേണം. ഓൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൂടി വെക്കണം. ആധാറിൻ്റെ കോപ്പി കൂടി ആ ഒരു മെയിലിൽ നിങ്ങൾ അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫീമെയിൽ BSc nurse ആണ് പോസ്റ്റിൻ്റെ നെയിം. ക്വാളിഫിക്കേഷൻ BSc nursing അല്ലെങ്കിൽ MSc nursing അല്ലെങ്കിൽ PBBN ആണ് ചോദിച്ചിരിക്കുന്നത്. എക്സ്പീരിയൻസ് 2 വർഷത്തെയാണ്. ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, 6 മാസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് കരിയറിൽ ബ്രേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ ആ ഒരു അപ്ലിക്കേഷൻ ഇവർ ആക്സെപ്റ്റ് ചെയ്യില്ല എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. 35 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. Accommodation, visa and ticket will be issued by the employer എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒഡേപെക്കിന് മറ്റ് സബ് ഏജൻറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഡയറക്റ്റ് ആയിട്ടാണ് അവർ ഈ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളിവിടെ ഒഫീഷ്യൽ മെയിൽ ഐഡിയിലേക്ക് ജസ്റ്റ് ഒന്ന് മെയിൽ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.